എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിർമ്മാല്യത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് കുറെ ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് നിർമാല്യം, നിർമാല്യം കാണാൻ എന്താണ് ചെയ്യേണ്ടത്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്ര മണിക്കാണ് നിർമാല്യം നടക്കുന്നത്, നിർമാല്യത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പന്റെ നിർമാല്യം തൊഴണം എന്ന് താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഏതെങ്കിലും സമയത്ത് ഭാഗ്യം കൊണ്ട് ഗുരുവായൂരപ്പന്റെ നിർമാല്യം തൊഴാൻ പറ്റിയിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ തന്നെ ഈ വീഡിയോ മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ നിർമാല്യം എന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രം നടക്കുന്ന ഒരു ചടങ്ങല്ല ഈ നിർമാല്യം എന്ന് പറയുന്നത്. പല ക്ഷേത്രങ്ങളിലും പല മഹാക്ഷേത്രങ്ങളിലും, ഒരു തരത്തിൽ പറഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിലും നിർമാല്യമുണ്ട്. എന്താണ് നിർമാല്യം? കഴിഞ്ഞ ദിവസത്തെ അലങ്കാരത്തോടു കൂടി ദേവനെ അല്ലെങ്കിൽ ദേവിയെ തൊഴാൻ സാധിക്കുന്ന ആ ഒരു സമയത്തെ അല്ലെങ്കിൽ ആ തൊഴുന്ന രീതിയെയാണ് നിർമാല്യം തൊഴുക എന്ന് പറയുന്നത്. ഇപ്പൊ ഗുരുവായൂരിലെ സമ്പ്രദായം വെച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ, അതായത് തലേ ദിവസത്തെ തൃപ്പുക ചടങ്ങിന് ശേഷം ഭഗവാന്റെ നട അടച്ച് പിറ്റേ ദിവസം ഭഗവാന്റെ നട ആദ്യം തുറന്ന് അല്പസമയം നടക്കുന്ന ആ ദർശനത്തെയാണ് നമ്മൾ ഗുരുവായൂരിലെ നിർമാല്യം എന്ന് പറയുന്നത്. ഗുരുവായൂരിലെ നിർമാല്യത്തിന്റെ സമയം എന്ന് പറയുന്നത് ക്ഷേത്രനട തുറക്കുന്ന സമയം തന്നെയാണ്. അതായത് രാവിലെ മൂന്ന് മണി മുതൽ ഏതാണ്ട് മൂന്നേ കാല് മൂന്നേ ഇരുപത് വരെയൊക്കെ ആയിരിക്കാം നിർമാല്യം തൊഴാൻ സാധിക്കുക. കഴിഞ്ഞ ദിവസത്തെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനെ ഏത് രൂപത്തിലാണോ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത് അതേ രൂപത്തിൽ തന്നെ അത്രയും സമയം കൂടി നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസത്തെ അലങ്കാരത്തോടു കൂടി ഭഗവാനെ തൊഴുമ്പോൾ നമ്മൾ നിർമാല്യം തൊഴുതു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോ മൂന്ന് മണിക്ക് ഭഗവാനെ തൊഴാൻ കയറുന്ന ആളുകൾക്ക് മാത്രമേ ഏതാണ്ട് ആദ്യത്തെ ഒന്നോ രണ്ടോ ലൈൻ അല്ലെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ നെയ്വിളക്കൊക്കെ നിർമാല്യത്തിന് സ്പെഷ്യലായിട്ട് നെയ്വിളക്ക് ഉണ്ട് ഗുരുവായൂർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ മാത്രമേ ഭഗവാനെ നിർമാല്യ ദർശനം കാണാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ തലേ ദിവസത്തെ അലങ്കാരം ഉണ്ടാവില്ല, എണ്ണാഭിഷേകം, വാകച്ചാർത്ത് പോലുള്ള ചടങ്ങുകളായിരിക്കും ബാക്കിയുള്ള ആളുകൾക്ക് കാണാൻ സാധിക്കുക. അപ്പൊ നിർമാല്യം തൊഴണം എന്നുള്ള ആളുകൾ ഏറ്റവും ആദ്യത്തെ ക്യൂവിൽ തന്നെ സ്ഥാനം പിടിക്കാൻ തയ്യാറാവണം. പല ആളുകളും തലേ ദിവസമൊക്കെ തന്നെ ആ ക്യൂ കോംപ്ലക്സിന്റെ അടുത്ത് വന്ന് കിടന്നിട്ടൊക്കെയാണ് പിറ്റേ ദിവസം രാവിലെ നിർമാല്യം തൊഴുന്നത്. അത്രയധികം സ്ട്രെയിൻ ഉണ്ട്. കാരണം അത്രയും തിരക്കുണ്ടെങ്കിൽ ആദ്യത്തെ ആ ഒരു വരിയിൽ പെടുക എന്ന് പറയുന്നത് ഭാഗ്യമുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ മൂന്ന് മണിക്ക് നട തുറക്കുമ്പോൾ അകത്ത് കയറുന്നവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഏറ്റവും ഉചിതമായിട്ടുള്ള സമയത്ത് തന്നെ, അത് തലേന്നോ പിറ്റേ ദിവസം ഏതെങ്കിലും മൂന്ന് മണിക്ക് മുമ്പോ എങ്ങനെ വേണമെങ്കിലും ആവാം, എന്തായാലും അങ്ങനെ നിന്നാൽ മാത്രമേ നിർമാല്യം കാണാൻ സാധിക്കുള്ളൂ. ഇനി എന്തുകൊണ്ടാണ് നിർമാല്യത്തിന് ഇത്രയധികം പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗുരുവായൂരിലെ തൃപ്പുക ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മേൽശാന്തി നട അടച്ച് അദ്ദേഹം അടുത്ത ദിവസം നട തുറക്കാൻ വരുന്ന സമയം വരെ ഗുരുവായൂരപ്പന്റെ നട അടഞ്ഞു കിടക്കുകയാണല്ലോ. അപ്പൊ അവിടുത്തെ ദേവസ്വം പ്രവർത്തിക്കാര് എല്ലാവരും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള സമയം എന്ന് പറയുന്നത് ദേവപൂജയ്ക്കുള്ള സമയമാണ്. അതായത് ഗുരുവായൂരപ്പനെ ദേവന്മാര്, മറ്റ് യക്ഷ കിന്നര ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, ഇവരൊക്കെ ആ വിഗ്രഹത്തെ പൂജിക്കുന്നു എന്നാണ് സങ്കല്പം. അവരുടെയൊക്കെ പൂജ കഴിഞ്ഞിട്ടുള്ള ചൈതന്യമാണ് ആ വിഗ്രഹത്തിൽ ആ സമയത്തുള്ളത്. അപ്പൊ അവരൊക്കെ പൂജ കഴിഞ്ഞ് ഏതാണ്ട് ഈ നിർമാല്യ സമയത്താണ് അവർ പോവുക. അപ്പോ അവരുടെ പൂജ കഴിഞ്ഞ് നട തുറക്കുന്ന ആ സമയം, അതായത് അവരുടെ പൂജ കൂടി ഏറ്റുവാങ്ങിയിട്ട് ഗുരുവായൂരപ്പന്റെ ചൈതന്യം അത്രയധികം വർദ്ധിച്ചു നിൽക്കുന്ന സമയമാണ് ഈ നിർമാല്യ സമയം എന്ന് പറയുന്നത്. അപ്പൊ അത് തൊഴുന്നതിലൂടെ ആ ദേവന്മാരുടെ പൂജയിലൂടെ ഭഗവാനിലുണ്ടായ ചൈതന്യം കൂടി നമുക്ക് അനുഗ്രഹ ശക്തിയായിട്ട് കിട്ടും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ താല്പര്യം. അതുകൊണ്ട് നിർമാല്യം തൊഴുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ദേവന്മാർ പൂജിച്ച ആ ഒരു വിഗ്രഹത്തെ കാണാനും അതിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജത്തെ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം നിർമാല്യം തൊഴുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പൂജ തൊഴുന്നത്, അതായത് ഭഗവാന്റെ ഒരു ദിവസം തുടങ്ങുന്നത് നിർമാല്യത്തിലൂടെയാണ്. അത് തൊഴാൻ സാധിക്കുന്നത് മഹാഭാഗ്യമായുള്ള ഒരു കാര്യമാണ്. അതിന് കുറച്ച് പ്രയാസപ്പെടേണ്ടിയൊക്കെ വരും. പക്ഷെ അത് പ്രയാസപ്പെടുന്നതിലൂടെ അതിനുള്ള ഒരു ഫലം നിങ്ങൾക്കുണ്ടാവും. ഒട്ടും തന്നെ വിഷമിക്കേണ്ടതില്ല. ആർക്കും ഇതുവരെ നിർമാല്യം തൊഴാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു തവണ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഗുരുവായൂരപ്പന്റെ നിർമാല്യം തൊഴാൻ സാധിക്കും. രാവിലെ മൂന്ന് മണി മുതൽ മൂന്ന് ഇരുപത് വരെയാണ് നിർമാല്യം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്തിന് മുമ്പായി ക്യൂ കോംപ്ലക്സിൽ ഒന്നാമത്തെ വരിയിൽ തന്നെ, മാക്സിമം രണ്ടാമത്തെ വരി കൂടെ അതിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ നിർമാല്യം തൊഴുത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. അപ്പൊ നിർമാല്യത്തെക്കുറിച്ച് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്കത് തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ അതിൻ്റെ ഉത്തരങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അപ്പൊ നിർമാല്യം തൊഴാൻ ഇന്ന് നിൽക്കുന്ന ആളുകൾക്ക്, ഇനി ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ നല്ലൊരു നിർമാല്യ ദർശനം ഉണ്ടാവട്ടെ.